നമ്മുടെ നാട്ടിൽ മതപരിവർത്തനമായിരുന്നു ഈ സിസ്റ്റേഴ്സിൻ്റെ എല്ലാം ഉദ്ദേശമെങ്കിൽ എത്രയെത്ര കുഷ്ഠരോഗികളും എത്രയെത്ര വൃദ്ധജനങ്ങളും മക്കളുപേക്ഷിച്ച അപ്പച്ചനും അമ്മച്ചിമാരും എല്ലാവരും ക്രിസ്ത്യാനികളായിരുന്നേനെ. ഈ വീഡിയോസിൽ കാണുമ്പോൾ തന്നെ നിങ്ങൾക്കറിയാം എത്രയെല്ലാം നന്മകൾ ചെയ്യാൻ വേണ്ടിയിട്ട് സ്വന്തം വീട്ടുകാരും എല്ലാവരും ഉപേക്ഷിച്ച് ഈ നാട്ടിലോട്ട് കയറി അവരുടെ കാര്യങ്ങളെല്ലാം നോക്കി പരിചരിച്ച് ഭക്ഷണം കൊടുത്ത് അവരുടെ മുറിവുകൾ ഉണക്കാനായിട്ട് അവരെ സഹായിച്ച് പരിചരിച്ച് അങ്ങനെ കുറേ കാര്യങ്ങൾ ചെയ്യുന്ന ഈ സിസ്റ്റേഴ്സ്, നമ്മളെന്തുകൊണ്ട് അവരെ ക്രൂശിക്കുന്നു? എന്തുകൊണ്ട് അവരുടെ കൂട്ടത്തിൽ നിൽക്കാൻ പറ്റുന്നില്ല? ഇതൊക്കെ കണ്ടിട്ടും നിങ്ങൾ എന്തുകൊണ്ട് കാണുന്നില്ല എന്ന് നടിക്കുന്നു? ഇതൊക്കെ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുമെങ്കിൽ, ഈ മതത്തിൻ്റെ പേരിൽ പറഞ്ഞ് തല്ലി തീർക്കുന്നവർക്ക് ചെയ്യാൻ പറ്റുമെങ്കിൽ നിങ്ങളൊന്ന് ചെയ്യും. ഈ സിസ്റ്റേഴ്സിനെയൊക്കെ വളഞ്ഞു വെച്ച് ആക്രമിക്കുന്ന ആ സ്ത്രീ, അവരുടെ ഫോട്ടോയും വീഡിയോയും ഞാൻ ഒരുപാട് കണ്ടു. അവരെന്തുകൊണ്ട് ഇങ്ങനെയുള്ള പ്രവർത്തനത്തിന് നടക്കുന്നില്ല? അവരെന്തുകൊണ്ട് ജാതിക്ക് വേണ്ടി, ഇല്ലെന്നുണ്ടെങ്കിൽ അവരുടെ ജാതി നിലനിർത്താൻ വേണ്ടിയിട്ട് ഇങ്ങനെയുള്ള കാരുണ്യ പ്രവൃത്തികൾ ചെയ്യാനായിട്ട് പോകുന്നില്ല? ഇത് ചെയ്യുന്നവർ എന്തിന് തടഞ്ഞു വെച്ച് ഇങ്ങനെ ആക്രമിക്കുന്നു? മനസ്സിലാക്കാൻ പറ്റാത്ത ഒരുപാട് കാര്യങ്ങളുണ്ട് നമ്മുടെ രാജ്യത്ത്. പാവപ്പെട്ടവൻ്റെയും ഇങ്ങനെയുള്ള സിസ്റ്റേഴ്സിൻ്റെയും അച്ഛന്മാരുടെയൊക്കെ മേത്ത് എപ്പോഴും ചെളിവാരി പൂശുന്ന, ഇല്ലെന്നുണ്ടെങ്കിൽ ആക്രമിച്ചുകൊണ്ടിരിക്കുന്ന ഒരുപാട് ജനങ്ങൾ നമ്മുടെ നാട്ടിലുണ്ട്. എന്തുകൊണ്ട് ഇതൊന്നും അവസാനിപ്പിക്കുന്നില്ല? ഇവരും ഒരു അച്ഛനും അമ്മയ്ക്കും ജനിച്ച് അവരെല്ലാം ഉപേക്ഷിച്ച് ഈ ലോകത്തിൽ നന്മ പ്രവൃത്തി ചെയ്യാൻ വേണ്ടി ഇറങ്ങിയവരാണ്. ഇവരെ ചേർത്ത് പിടിച്ചൂടെ? എന്തിന് ഇവരെ ആക്രമിക്കുന്നു? ഒരു സുഖവും തേടിപ്പോയവരല്ല. വെക്കേഷൻ കിട്ടുമ്പോൾ ആ രാജ്യത്തും ഈ രാജ്യത്തും കറങ്ങി നടക്കുന്നവരുമല്ല. അവരുടെ എല്ലാ ജോലികളും അവർ ആത്മാർത്ഥതയോടെ ചെയ്യുന്നവരാണ്.